ആണവായുധ ഭീഷണിയുമായി വീണ്ടും ഇറാൻ. ഇറാൻ യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചു. അതിനർത്ഥം ആണവായുധങ്ങൾ നിർമ്മിക്കും എന്നാണ്. നേരത്തെ തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇസ്രായേലിനോടും മറ്റ് നാറ്റോ രാജ്യങ്ങളോടും ഒക്കെ. ഇറാൻ ആണവായുധങ്ങൾ, മാരകമായ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നു. അതിനിടയിൽ ബഹിരാകാശ വിക്ഷേപണവും നടത്തിയിരിക്കുന്നു ഇറാൻ. ചുരുക്കത്തിൽ എണ്ണം തികഞ്ഞ ഒരു ശക്തിയായി മാറിയിരിക്കുന്നു ഇറാൻ. ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണം കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇറാൻ ഇപ്പോൾ. പശ്ചിമേഷ്യയിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. സിറിയയിൽ സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സിറിയൻ വിമതരെ അടക്കം ചൊൽപ്പടിക്ക് നിർത്താൻ ആണവായുധം ഇറാന് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ സിറിയൻ വിമതരെ വിരട്ടി നിർത്താൻ ആകില്ല. യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം ഇറാൻ വർദ്ധിപ്പിച്ചുവെന്ന് അമേരിക്കൻ ചാരസംഘടനയായ CIA തന്നെ പറഞ്ഞിരിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതൽ നിർമ്മിക്കുകയാണ് ഇറാൻ ഇപ്പോൾ. ആണവ പോർമുനകളുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, അത്യന്തം അപകടകാരിയായ ബാലിസ്റ്റിക് മിസൈലുകൾ, അതാണ് ഇറാൻ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പല വാർത്തകളും വരുന്നുണ്ട് ഇറാനെ പറ്റി. ഇറാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമാണ് എന്നുവരെ വാർത്തകൾ വന്നു. ഖൊമേനിയെ അട്ടിമറിക്കാൻ എതിരാളികൾ ശ്രമിക്കുന്നു എന്നൊക്കെ വാർത്തകൾ വന്നു. അതെല്ലാം തെറ്റാണെന്ന് തെളിയിച്ചിരിക്കുന്നു ഖൊമേനിയും ഇറാനും. ഖൊമേനി യുദ്ധക്കളത്തിൽ തന്നെയുണ്ട് ഇറാന് ഊർജം പകർന്നുകൊണ്ട്. ഇറാൻ സൈന്യത്തിന് ഊർജം പകർന്നുകൊണ്ട് ഖൊമേനി 84-ാമത്തെ വയസ്സിലും സജീവമായി നിൽക്കുന്നു. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൻ സ്ഥാനമേൽക്കും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഇറാനിൽ നടക്കുന്നു. അതിലൊക്കെ ഉപരിയാണ് സിറിയയുമായുള്ള സംഘർഷം, സിറിയയിലെ ആഭ്യന്തര സംഘർഷം. അസദ് ഭരണകൂടത്തെ പിന്താങ്ങിയിരുന്ന ഇറാൻ പിന്നീട് സിറിയൻ വിമതർ ആക്രമണം തുടർന്നപ്പോൾ മൗനം അവലംബിച്ചു. റഷ്യയും വല്ലാത്തൊരു മൗനമാണ് അവലംബിച്ചത്. സിറിയൻ വിമതർ സിറിയ പിടിച്ചെടുത്തപ്പോൾ സ്വാഭാവികമായും അത് റഷ്യയ്ക്കും ഇറാനും എതിരായ തിരിച്ചടിയായി മാറുമെന്ന് പലരും കണക്കുകൂട്ടി. പക്ഷേ തിരിച്ചടികളൊന്നും നടന്നില്ല. റഷ്യയ്ക്കും ഇറാനും കൈകൊടുത്തിരിക്കുന്നു സിറിയൻ വിമതർ. ഇതോടെ അമേരിക്കയുടെ ആ ആഗ്രഹവും പാളിപ്പോയി. ചുരുക്കത്തിൽ സിറിയയിൽ വിമതർ അധികാരം പിടിച്ചെടുത്തത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമാണ്. അവർക്ക് സിറിയൻ വിമതർ എന്നാൽ ചങ്കാണ്. സിറിയൻ വിമതരെ കൊണ്ട് ചുടുചോറ് വാരിച്ചു അവർ. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തു. പക്ഷേ അധികാരം പിടിച്ചെടുത്ത ശേഷം അവർ ഇറാനോടോ റഷ്യയോടോ കലുഷിതമായ ഒരു നിലപാടും സ്വീകരിച്ചില്ല.
റഷ്യൻ സൈനിക താവളങ്ങൾ ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടില്ല. ഇറാൻ സൈനിക താവളങ്ങൾ ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടില്ല. ഇറാൻ എംബസി ഒഴിയണമെന്നോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല അവർ. ഈ സാഹചര്യത്തിലാണ് ആണവായുധ ശക്തി വർദ്ധിപ്പിക്കാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നത്. യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം ഇറാൻ വർദ്ധിപ്പിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളെ അസ്വസ്ഥരാക്കുന്നു, പരിഭ്രമത്തിലാക്കുന്നു. ഇറാൻ പശ്ചിമേഷ്യയിൽ ഒരു വലിയ ശക്തിയായി വളരുന്നു. ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റഷ്യയും പശ്ചിമേഷ്യയിൽ വലിയൊരു ശക്തിയായി, നിർണായക സ്വാധീനമുള്ളൊരു ഘടകമായി മാറുകയാണ്.